Mukesh അടക്കം MLA സ്ഥാനമില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബെടാ ബംഗ്ലാവിലൊന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല. തീരദേശത്തൊരു MLA എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് ഇവിടെ നമ്മളിതുവരെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ 7.5 വർഷം കൊണ്ട് ഇവർ ഇവിടങ്ങളുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ തീരദേശത്ത് കഷ്ടപ്പാട് ദുഃഖത്തിൽ ഇപ്പോഴും കഴിയാണ്. 7.5 വർഷമായിട്ട് MLA പരിസരം പോലും കണ്ടിട്ടില്ല. തൊഴിലാളികൾക്ക് ഒരു ആനുകൂല്യങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. 7 മാസമായി ഞങ്ങൾ കഷ്ടപ്പെട്ട തൊഴിലാളിക്ക് ഒരു പെൻഷൻ കിട്ടാൻ, പെൻഷൻ കൊണ്ട് കഴിയുന്ന എത്രയോ ജനങ്ങളുണ്ട്. ഞങ്ങൾ അച്ഛന്മാർ അമ്മമാരെല്ലാം പെൻഷൻ കൊണ്ടാണ് കഴിയുന്നത്. അവർ ബുദ്ധിമുട്ട് കടപ്രക്ഷോഭമായി കിടക്കുന്നു. എന്തുകൊണ്ട് ഇയാൾ ഇതുവരെയായിട്ട് ഒന്നും ആക്കിയില്ല? ശരിയാക്കി തരാം, ശരിയാക്കി തരാം എന്ന് പറയും. എന്തോ ശരിയാക്കിയെന്ന് പറയുന്നത്. പാവപ്പെട്ട തൊഴിലാളിക്ക് ഇപ്പോൾ ഒരു മാസം പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തു. രണ്ടാമത് വന്ന പെൻഷൻ എന്തുവാ? 500 1000 രൂപ കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോയ മത്സ്യത്തൊഴിലാളി എങ്ങനെ രക്ഷ? കടപ്പുറം കൊണ്ട് വലിയ ഇതുകൊണ്ട് ഒന്നാമത് എണ്ണ വില കൂടി, എണ്ണയുടെ പെർമിറ്റ് ക്യാൻസലായി. പെർമിറ്റില്ലാതെ എണ്ണ കിട്ടാനേ ഒരു സാമ്പത്തികമായ ഇതില്ല. അന്ന് ഞങ്ങൾ വാങ്ങിച്ചത് 60-70 രൂപ കൊടുത്ത് എണ്ണ കിട്ടുമായിരുന്നു. ഈ ഭരണം വന്നതിന് ശേഷം ഇപ്പോൾ കൊടുക്കുന്ന 100 രൂപ കൊടുക്കണം. അതിന് സബ്സിഡി പോലും ഇല്ലാതെ കിടക്കുകയാണ്. ഈ കടലുകൊണ്ട് ജീവിക്കുന്നതാണ് ഞങ്ങൾ. അല്ലാതെ ഞങ്ങൾക്ക് വേറെ തൊഴിലൊന്നും ഇല്ല. മുകേഷ് അടക്കം MLA സ്ഥാനം ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബെടാ ബംഗ്ലാവിലൊന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ കടലുകൊണ്ടാണ് ജീവിക്കുന്നത്. MLA സ്ഥാനത്തിരുന്നിട്ട് ആ ശമ്പളം വേറെ, ബെടാ ബംഗ്ലാവ് പോകുമ്പോൾ അത് ശമ്പളം വേറെ. ഇങ്ങനെ ഇപ്പോൾ ജനങ്ങളെ നോക്കുന്ന ആരാണ്? നമ്മളെന്തിനാ ഒരു പ്രതിനിധിയെ കയറ്റി വിട്ടത്? ജനങ്ങളെ നോക്കാൻ, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ MLA വിടുന്നത്. അല്ല ബെടാ ബംഗ്ലാവിൽ അവിടെ പോയിരുന്നിട്ട് മറ്റുള്ള കാര്യം കണ്ടാൽ നമ്മളൊരു MLA ഇവിടെ തിരഞ്ഞെടുത്ത് വിടുന്നത്. തീരദേശം എന്നാൽ ഏത് ഭാഗത്ത് നമ്മൾ ജയിച്ചിട്ടുണ്ടോ ആ ഭാഗത്തിലൊക്കെ പോയി നമ്മൾ അന്വേഷിക്കുക, അവിടെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുക. ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി എന്ന് പറയുന്നത് അയാൾ ഇത്രയും ലക്ഷങ്ങൾ പുറത്തി ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി, ഒരു കുളിർമ ഫ്ലാറ്റും ഒരു നീലിമ ഫ്ലാറ്റും. അവിടുത്തെ ബുദ്ധിമുട്ടൊന്ന് നിങ്ങളൊന്ന് തിരക്കി നോക്കി. തീരദേശത്തെ മത്സ്യത്തൊഴിലാളി മക്കളാണ് അവിടെ മൊത്തം താമസിക്കുന്നത്. അവിടെ ആണെങ്കിൽ ചെളിയും മണ്ണും മത്സ്യം ഇതും നമ്മൾ <coughs> മൂത്രയിക്കുന്ന ഇതെല്ലാം മൊത്തം വെളിയിലോട്ട് വരികയാണ്. ഒന്നും ശരിയാക്കിയിട്ടില്ല. പൈപ്പിൽ പോലും വെള്ളമില്ല. കിട്ടാനുള്ള സർക്കാർ ഒരു പൈപ്പുള്ളത് പോലും വെള്ളമില്ലാതെ ഇപ്പോൾ അവിടെ കിടക്കുകയാണ്. വരുന്നത് നമ്മളുണ്ടാക്കിക്കൊണ്ട് നീലി ഫ്ലാറ്റ് ഉണ്ടാക്കി മുകേഷില്ലായിരുന്നു പറഞ്ഞു നടക്കുന്നില്ല. വന്ന് മുകേഷിനൊന്ന് അതിനകത്തൊന്ന് കയറി നോക്കാൻ പറഞ്ഞ് അവിടുത്തെ രീതികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുകേഷ് ഇവിടെ എന്താ ഉണ്ടാക്കി? ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. എവിടെ പോയാലും ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. മത്സ്യങ്ങളെ കഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളി മീനിൻ്റെ വില വേറെ വില പോലും ഇല്ല ഇവിടെ കിടക്കുകയാണ്. ഇപ്പോൾ വല്ല മത്സ്യങ്ങളുണ്ടോ? ആഴക്കടലിൽ പല രീതിയിൽ പല ആൾക്കാരും പോയിട്ടുണ്ട് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പം ഒരു മത്സ്യം പോലും ഇല്ലാതെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് MLA കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. MLA പറയുന്നത് ഞാനവിടെ പോയി അസംബ്ലിയിൽ പോയി അത് പാർലമെൻറ്റിൽ പോയി അത് ഇത് എന്ന് പറയുന്നു. അസംബ്ലിയിൽ പോലും എന്താണെന്ന് അറിയാത്തൊരു MLA പാർലമെൻറ്റിൽ ഇപ്പോൾ എന്തുണ്ടാക്കാൻ? അയാളെ കൊണ്ട് ഒന്നും നടക്കത്തില്ല. അയാളെ കൊണ്ട് നടക്കത്തില്ല. വെറുതെ അയാൾ ഒരു ഹിന്ദി ഇംഗ്ലീഷ് പറയാൻ അറിയുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അഭിനയിച്ച് കാണിക്കുന്നു. അഭിനയിക്കാൻ എന്തോ മുകേഷ് അവിടെ കേന്ദ്രമന്ത്രി എന്തോ മുകേഷ് അഭിനയിച്ച് കാണിക്കും? സിനിമ അല്ല ഇത്. ഇത്രയും കോടി ജനങ്ങളുടെ, അതായത് 7 മണ്ഡലങ്ങൾ ചേരുന്ന ആ മണ്ഡലത്തിൽ 7 മണ്ഡലമാണ് ഒന്നു ചേർന്നാണ് ഒരു MP ഉണ്ടാകുന്നത്. അത് മുകേഷിനെ അറിയാം. മുകേഷിന് MLA ഒരു മണ്ഡലത്തിൽ നിന്ന് കളിക്കുന്ന കളിയല്ല 7 മണ്ഡലം കൂടെ കളിക്കുന്നത്. മുകേഷിന് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. വെറുതെ മുകേഷിനെ പിടിച്ചിട്ട് പോയിട്ടൊട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് തന്നെ അറിയാം മുകേഷ് എന്താണെന്നുള്ളത്. പ്രേമചന്ദ്രൻ വേറെ മുകേഷ് വേറെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മുകേഷ് പോയിട്ട് ഇവിടെ കാര്യമില്ലെന്നില്ല ജനങ്ങൾക്ക് തന്നെ അറിയാം. പ്രത്യേകിച്ച് നമുക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിനെ ഡൽഹിയിലോട്ട് വിടുക, അതായത് MP ആയിട്ട് വിടുക, അതാണ് ഞങ്ങളുടെയൊക്കെ എല്ലാവരും കാര്യം.
ചേട്ടാ, നമ്മുടെ ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മുകേഷ് ആണ് ഇവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ മിക്ക പേരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകേഷിനെ ഇവിടെ കാണാനില്ലെന്നാണ് പറയുന്നത്.
ആ,
ശരിക്കും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? കാണാതിരിക്കുന്നതാണോ നല്ലത്, പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വികസനം നമ്മുടെ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വികസനങ്ങളൊക്കെ നടത്തുന്നുണ്ട് മുകേഷ് MLA.
ആ.
പിന്നെ അതുപോലെ നമ്മുടെ ഈ ഏരിയയിൽ പട്ടയം കൊടുക്കാനായിട്ടൊക്കെ മുൻകൈ എടുത്തത് മുകേഷ് MLA ആണ്. നമ്മുടെ ഇവിടെ ഈ തീരദേശവാസികൾക്ക്, എനിക്കൊരു 46 വയസ്സായി, ഇതുവരെയായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ പട്ടയം ഇത് ഇത്രയും വർഷം പാർട്ടി ഭരണങ്ങൾ വന്നു പോയിട്ടുണ്ട്. പക്ഷെ മുകേഷ് MLA ആയതിനു ശേഷം ഇതുവരെ നമുക്ക് ഇപ്പോഴാണ് ഈ ഇതിന് മുൻകൈ എടുത്ത് ഈ പിന്നെ പട്ടയത്തിന് വേണ്ടി നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയാണ്. മിക്ക ഒരുപാട് പേർക്ക് ഇവിടെ കുറച്ച് പേർക്ക് പട്ടയങ്ങളൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് മാറ്റി വെച്ചേക്കാണ്. അത് കഴിഞ്ഞ് അതിനുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനും പട്ടയം കിട്ടുമെന്നാണ് പറയുന്നത്.
അപ്പൊ നല്ല ഭരണമായിരുന്നു അപ്പോൾ?
ഭരണം കുഴപ്പമില്ല, നല്ല ഭരണമാണ്. ഭരണമെന്ന് പറയുന്നത് ഓരോരുത്തരുടെ രീതി അനുസരിച്ച്, എൻ്റെ രീതിയിലാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഭരണം നല്ലതാണ്.
വീണ്ടും മുകേഷ് തന്നെ ഇവിടുന്ന് ജയിച്ചു പോകണമെന്നാണോ?
ആ മുകേഷ് ജയിച്ച് പോകണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഓക്കെ ദുരിതം മുതൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഇവിടെ സജീവമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയാണ് എൻ കെ പ്രേമചന്ദ്രൻ സാറിന് നടക്കുന്നത്. ഒരു വാർഡ് കൗൺസിലർ നടത്തുന്ന കാര്യങ്ങൾ പോലും അദ്ദേഹം ഏത് കാര്യത്തിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താറുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങൾ സജീവമായ രീതിയിൽ പ്രവർത്തിക്കാറുണ്ട്. അതേ കണക്ക് തന്നെ ഇവിടുത്തെ എല്ലാ രീതിയിലും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു MP എന്ന് പറയുന്നതിനെക്കാട്ടി ആ വീട്ടിലൊരു അംഗത്വം, ആ അംഗത്വ ശൈലിയിലാണ് സാറിൻ്റെ പോക്കും പെരുമാറ്റങ്ങളും പ്രവൃത്തികളും. പിന്നെ അതേ കണക്ക് തന്നെ ഒരു മരണ വീടായിരുന്നാലും ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി ആ സമയത്ത് ഓടി എത്താറുണ്ട് സാറ്. ഓക്കെ ദുരന്തം നടന്നപ്പോൾ ഇവിടെ സജീവമായ രീതിയിൽ സാറ് 4 ദിവസം ഇവിടെ ജോനകപ്പുറം ഏരിയ കേന്ദ്രീകരിച്ച് സാറ് 4 ദിവസവും ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുവാനും എല്ലാ സജീവമായ രീതിയിലാണ് സാറിൻ്റെ പ്രവർത്തന ശൈലി മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് സാറ് വിജയിക്കും എന്നുള്ളൊരു 100% ഞങ്ങൾ അണികൾക്കും മറ്റുള്ള കോൺഗ്രസ് പ്രവർത്തകർക്കും എല്ലാവർക്കും ഞങ്ങൾ വിശ്വാസമുണ്ട്. ഇത്ര മാത്രമേ നമുക്ക് പറയാൻ.
എൻ്റെ പേര് ടാഗോർ എന്നാണ്. LDF അധികാരത്തിൽ വന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ 25 രൂപ നിരക്കിൽ തരുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ആ 25 നിരക്ക് പോയിട്ട് മണ്ണെണ്ണ ഇവിടെ കിട്ടാനില്ല. മണ്ണെണ്ണയ്ക്കാണ് 110 രൂപയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളോട് ഒരു പ്രതിബദ്ധത ഇല്ലാത്ത ഒരു ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഒറ്റ രൂപ പോലും വകയിരുത്തിയിട്ടില്ല. അതുമാത്രമല്ല, ഇന്ന് മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന തീരദേശത്തെ വീടുകൾക്ക് വീട്ടുകരമെന്നതിൻ്റെ പേരിൽ ഭീമമായ തുക അടിച്ചേൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങൾക്ക് ഭീമമായ ലൈസൻസ് പുതുക്കുന്നതിനും വള്ളത്തിൻ്റെ രസീത് പുതുക്കുന്നതും പറഞ്ഞ് ഭീമമായ തുക ഈടാക്കുന്നുണ്ട്. അങ്ങനെ മത്സ്യത്തൊഴിലാളികളെ ആകെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് മുണ്ടയ്ക്കൽ ഈ ഭാഗങ്ങളിലൊക്കെ. അവിടെ കടൽക്ഷോഭമുണ്ടായി. കടൽക്ഷോഭമുണ്ടായ നിരവധി വീടുകൾ അവിടെ കടൽ കൊണ്ടുപോയി. ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഒന്ന് കാണുവാനോ ഒരാശ്വാസവാക്ക് പറയുവാനോ കൊല്ലത്തിന് ഇരവിപുരത്ത് MLA Naushad അവിടെ എത്തിയില്ല.